നമസ്കാരം. ഏഷ്യ ലൈവ് TVയുടെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷ പങ്ക്തിയിലെ ആചാര അനുഷ്ഠാന ഭാഗമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. കാളി ക്ഷേത്രങ്ങളിലെ ഗുരുതി തർപ്പണത്തിൻ്റെ പ്രാധാന്യം, അതാണ് ഇന്നത്തെ സംസാര വിഷയം. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ എല്ലായിടത്തുമില്ല, ചില പ്രത്യേക ആചാരാനുഷ്ഠാനങ്ങളിൽ മുമ്പോട്ട് പോകുന്ന ഭദ്രകാളിക്കാവുകളിൽ ഗുരുതി സമർപ്പണം എന്ന് പറയുന്ന ചടങ്ങ് നടക്കാറുണ്ട്. എന്നും ഗുരുതി സമർപ്പണം നടത്തുന്ന ചോറ്റാനിക്കര കീഴ്ക്കാവ് പോലെയുള്ള മഹാക്ഷേത്രങ്ങൾ പലതുമുണ്ട്. വെള്ളിയാഴ്ച തോറും മാത്രം ഗുരുതി നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. വർഷത്തിലൊരിക്കൽ വലിയ ഗുരുതി സമർപ്പണം നടത്തുന്ന സ്ഥലങ്ങളുമുണ്ട്. അതെല്ലാം ഓരോ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാവിധിയും അവിടുത്തെ പടിത്തരവും അനുസരിച്ച് വ്യത്യാസപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. കാളി കാവുകളിലെ ഏറ്റവും സുപ്രധാനമായ അനുഷ്ഠാനമാണ് ഗുരുതി സമർപ്പണം. എന്താണ് ഈ ഗുരുതി? അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഗൗരവത്വേന തർപ്പയേൽ ഇതി ഗുരുതി ശബ്ദ പ്രസൂചിത. അതാണ് ചുരുക്കത്തിൽ ഗുരുതി. ഗൗരവത്വേന തർപ്പയൽ, അതീവ ഗൗരവത്തോടുകൂടി തർപ്പണം നടത്തുന്നതെന്തോ അതിനെ ഗുരുതി എന്ന് പറയും. തർപ്പണം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൈകൾ ഉപയോഗിച്ച് യാതൊന്ന് ഏറ്റെടുത്ത് തൻ്റെ മുമ്പിൽ ദേവങ്കൽ സമർപ്പണം ചെയ്യുന്നു, അതിനെ തർപ്പണം ചെയ്യുക എന്ന് പറയും. തൻ കൈകളാൽ സമർപ്പണം, അതാണ് തർപ്പണം. നമ്മൾ ഒട്ടേറെ തർപ്പണങ്ങൾ നടത്താറുണ്ട്. വാവുബലിക്ക് ബലിതർപ്പണങ്ങൾ നമ്മൾ നടത്തുന്നു. അതുപോലെ വിവിധ പൂജാവേളയിൽ കൈകൾ കൊണ്ട് നിവേദ്യമെടുത്ത് സമർപ്പിക്കുന്ന ചടങ്ങുകൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അതെല്ലാം തന്നെ തർപ്പണമാണ്. ഗൗരവമായിട്ടുള്ള നിവേദ്യ വസ്തുവിനെ കൈകൾ കൊണ്ട് സമർപ്പണം ചെയ്യുകയാണ് ഗുരുതി തർപ്പണമെന്നുള്ള ചടങ്ങിൽ. പഴയ കാലത്ത് കാളീക്ഷേത്രങ്ങളിൽ മൃഗബലി ഉണ്ടായിരുന്നു. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് മൃഗബലി അവസാനിച്ച സന്ദർഭങ്ങളുണ്ട്. ഈ കാളിക്കാവുകളിലെ മൃഗബലി സമർപ്പണമെന്ന് പറയുന്നത് ഒട്ടേറെ കാലഘട്ടം ഇവിടെ നിലനിന്നിരുന്നതാണ്.
ദേവിക്ക് കോഴി, ആട് അല്ലെങ്കിൽ പോത്ത് തുടങ്ങിയ മൃഗങ്ങളെ വെട്ടി അതിൻ്റെ രുധിരവും മാംസവും സമർപ്പണം ചെയ്യുന്ന അതിപ്രാചീന കാലത്തെ ഒരാചാരം കുറേ കാലം മുമ്പ് വരെയുള്ള ഒരു ഘട്ടത്തിലിവിടെ നിലനിന്നിരുന്നു. ദേവി യുദ്ധദേവതയാണെന്നും നിണമാംസ സമർപ്പണം ദേവി പ്രീതികരമായിട്ടുള്ള ഏറ്റവും പ്രധാന ചടങ്ങാണെന്നും അന്നത്തെ ഒരു വിഭാഗം ജനത നിർബന്ധപൂർവേണ വിശ്വസിച്ചു പോന്നിരുന്നു. അങ്ങനെ ദേവി പ്രീതിക്കായിട്ട് നിണ സമർപ്പണം അത്യാവശ്യമാണെന്ന് തോന്നിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മൃഗങ്ങളെ പ്രത്യേകം പൂജകൾക്ക് വിധേയമാക്കിക്കൊണ്ട് അവയെ ബലി നടത്തിയിരുന്നത്. കാലക്രമേണ തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി, അവനവൻ്റെ ഉദ്ദേശങ്ങൾ നടക്കുന്നതിന് വേണ്ടി ദേവിയുടെ പ്രീതി വാങ്ങാനായിട്ട് മറ്റൊരു ജീവിയുടെ പ്രാണൻ സമർപ്പിക്കുന്നത് തെറ്റല്ലേ എന്നൊരു തോന്നൽ ഒട്ടേറെ പേരുടെ മനസ്സിലുണ്ടാവുകയും ആ ചിന്ത കാലക്രമത്തിൽ ദൃഢമായി തീരുകയും മൃഗബലി രാഷ്ട്രത്തിൻ്റെ പല ഭാഗത്തും നിരോധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായി. നിരോധനം നിയമപ്രകാരമാണെങ്കിലും അല്ലെങ്കിലും മനുഷ്യൻ അതിൽ നിന്ന് സ്വയം പുറകോട്ട് പോയിരുന്ന ഒരവസ്ഥ സംജാതമായി എന്നുള്ളതാണ് സത്യം. എനിക്ക് ദേവിയുടെ പ്രീതി കിട്ടാനായിട്ട് സാധുവായ മിണ്ടാപ്രാണിയായ ഒരു ജീവിയെ ഹിംസിക്കുന്നത് തെറ്റ് തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ് മനുഷ്യൻ ഉണ്ടാകപ്പെട്ടു. പിന്നെ എന്താണ്, ഈ ചടങ്ങ് നടക്കുകയും വേണമല്ലോ, അതിനെന്താണൊരു മാർഗം? അപ്പം അതിന് പ്രതികൃതി എന്ന് പറഞ്ഞൊരു പരിപാടി കൊണ്ടുവന്നു. ഗുരുതിക്ക് സമർപ്പണമായിട്ടുള്ള ചടങ്ങ് അതിന് തുല്യമായ മറ്റ് ചില ദ്രവ്യങ്ങളെ കൊണ്ട് നടത്തുക. അങ്ങനെ വന്നപ്പോഴാണ് ഇന്നത്തെ ഗുരുതി തർപ്പണം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നത്. അവിടെ മഞ്ഞളും ചുണ്ണാമ്പും കൂടെ ചേർക്കുമ്പോൾ കടുത്ത ചുവപ്പ് നിറമുണ്ടാകും. അതൊരു രാസപ്രവർത്തനത്തിൻ്റെ ഫലമാണ്. ശുദ്ധമായ അരിമാവിൻ്റെ ഉള്ളിൽ മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് ഒരു പ്രത്യേക ചേരുവയിൽ തയ്യാർ ചെയ്യുന്ന ഗുരുതി, അതിൻ്റെ ഉള്ളിൽ കദളിപ്പഴം, മുന്തിരിങ്ങ, ഏലക്ക തുടങ്ങിയ വിശിഷ്ട ദ്രവ്യങ്ങളൊക്കെ ഇട്ട് അത് ഒരു പ്രത്യേക ദ്രവ്യമാക്കി മാറ്റുന്നു.
എന്നിട്ട് അത് ഭദ്രകാളിയുടെ പൂജ നടത്തിയതിന് ശേഷം രണ്ട് കൈകൾ കൊണ്ടും കോരി ദേവിയിൽ സമർപ്പണം ചെയ്യുന്നു. ദേവിയുടെ പ്രതിനിധാനമായിട്ട് വച്ചിരിക്കുന്ന ചിലയിടങ്ങളിൽ അത് പന്തമാകാം, ചിലയിടങ്ങളിൽ വാളുമാകാം. അതിൻ്റെ ചുവട്ടിലേക്ക് കോരി സമർപ്പിക്കുകയാണ് രണ്ട് കൈകൾ കൊണ്ട്. ഇങ്ങനെ നിണം എന്നുള്ള സങ്കല്പത്തിൽ ഈ തയ്യാർ ചെയ്ത ഗുരുതി അരിമാവിൻ്റെ അകത്ത് മഞ്ഞളും ചുണ്ണാമ്പും കലക്കി തയ്യാർ ചെയ്യുന്ന ഗുരുതി. ചിലയിടങ്ങളിൽ അരിപ്പൊടി ജലത്തിൽ കുഴച്ച് അതിൽ മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് ഗുരുതി തയ്യാറാക്കാറുണ്ട്. എന്തായാലും ഇങ്ങനെ തയ്യാർ ചെയ്യുന്ന ഗുരുതി സമർപ്പണത്തോടൊപ്പം നെയ്ക്കുമ്പളങ്ങ മുറിച്ച് സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് കൂഷ്മാണ്ഡ ബലി എന്ന് പറയും. കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ എന്നാണ്. പ്രത്യേക രീതിയിലുള്ള നെയ്ക്കുമ്പളങ്ങയുടെ ഉൾഭാഗം അതിനൊരു ചെറിയ ദ്വാരമിട്ടിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം പൂർണ്ണമായിട്ടും ഒരു സ്പൂണൊക്കെ കൊണ്ട് ചുരണ്ടി അതിൻ്റെ ഉള്ളടക്കം മുഴുവനായിട്ട് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഗുരുതി നിറച്ച് അത് ദേവീ നടയിൽ വെച്ചിട്ട് വാളുകൊണ്ട് മുറിച്ച് അതിൽ നിന്നും കോരി സമർപ്പണം ചെയ്യുകയും ഈ കുമ്പളങ്ങ നിണമാംസ സമർപ്പണമായി സങ്കല്പിച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രതിക്രിയാ രൂപമാണിത്. യഥാർത്ഥ പ്രാചീന രൂപത്തിലുള്ള ഗുരുതിക്ക് പകരം ചെയ്യുന്നത് അജമാംസ വിപ്രതികൃതി എന്നുണ്ട്. ഉഴുന്നുവട, അട, കടല വേവിച്ചത്, ഇതെല്ലാം മാംസ സമർപ്പണത്തിന് പകരമായിട്ട് ഇന്ന് ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്നാണ് ഈ ഗുരുതിയിൽ നമ്മൾ ചെയ്യുന്നത്. എന്തായാലും സമ്പൂർണമായ ദേവീപ്രീതിയാണ് ഈ ഗുരുതി തർപ്പണത്തിൻ്റെ ഉദ്ദേശം. നന്ദി, നമസ്കാരം.